മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം തുടങ്ങി. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തിയ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ പുതിയ വാർത്ത. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്ന് കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിനും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഫലത്തിൽ ഇത് അന്വേഷണമായി മാറും. സി എം ആർ എൽ നൽകുന്ന വിശദീകരണം നിർണായകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നൽകാത്ത സേവനത്തിന് പണം കൈമാറിയെന്ന ആരോപണത്തിലാകും പ്രധാനമായി അന്വേഷണം നടക്കുക. മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് അന്വേഷിക്കാതിരിക്കാൻ കാരണമുണ്ട് എങ്കിൽ ഇന്നേക്കകം ബോധിപ്പിക്കണമെന്നാണ് കമ്പനി കാര്യ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ notice. C M R L കമ്പനിയുടെ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി ഉടമസ്ഥത കെ എസ് ഐ ഡി സിക്കുള്ളതിനാലാണ് അവർക്കും നോട്ടീസ് അയച്ചത്. I S ബിയുടെ ശുപാർശ അനുസരിച്ച് കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറണം എന്നാവശ്യപ്പെട്ട് C M R L company ഓഹരി ഉടമ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആരോപണങ്ങൾ അടങ്ങുന്ന ചോദ്യാവലിയും നോട്ടീസിനൊപ്പം നൽകിയിട്ടുണ്ട്. പത്തൊമ്പത് ആരോപണങ്ങൾക്കാണ് മറുപടി നൽകേണ്ടത്. ഏറെ നിർണായകമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നിന് സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായി നിരോധിച്ചതിനു ശേഷവും സി എം ആർ എൽ കമ്പനിക്ക് ഇത്രയധികം കരിമണൽ എങ്ങനെ ലഭിച്ചുവെന്ന ചോദ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇതിന് K S I D C നൽകുന്ന മറുപടി ഏറെ നിർണായകമാണ്. ഈ മറുപടി കിട്ടിയ ശേഷം പിണറായിയുടെ മകൾ വീണ വിജയനും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെല്ലാം കേന്ദ്ര ഏജൻസി നോട്ടീസ് നൽകാനും സാധ്യതയുണ്ട്. ഇതിൽ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എൽ നൽകുന്ന മറുപടിയായിരിക്കും ഏറ്റവും നിർണായകം. മറുപടി നൽകേണ്ട പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. ഒന്നാമതായി, സി എം ആർ എൽ നൽകിയ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ലേ? രണ്ടാമതായി, രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾക്ക് നൂറ് ശതമാനം ആദായ നികുതി ഇളവ് നൽകുന്ന എൺപത് ജി ബി വകുപ്പ് പ്രകാരമല്ലാതെ എന്തുകൊണ്ട് തുക കൈമാറി? രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ട് പണം നൽകിയത് എന്തിന്? മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം നാല് നാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന C M R L company രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുടെ അറ്റാദായം നേടിയത് എങ്ങനെ? അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നിന് സ്വകാര്യ മേഖലയിലെ ഖനനം പൂർണ്ണമായി നിരോധിച്ചതിന് ശേഷവും സി എം ആർ എൽ കമ്പനിക്ക് ഇത്രയധികം കരിമണൽ എങ്ങനെ ലഭിച്ചു? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ഹർജി നൽകിയത്. പി സി ജോർജിന്റെ മകനാണ് ഷോൺ. അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസിയെ കണ്ടിരുന്നു. ഇതിൽ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനിടെയാണ് കേന്ദ്ര ഏജൻസി നടപടി തുടങ്ങുന്നത്. മാസപ്പടി കേസിൽ രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്നുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നും കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ട് എന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയെന്നുമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇതിന് സമാനമായ ചോദ്യമാണ് കേന്ദ്ര ഏജൻസിയും ഉയർത്തുന്നത്.